സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളവരാണ് അതിലെ നായികാ നായകന്മാർ. സിനിമയ്ക്ക് ലഭിക്കുന്ന ഹൈപ്പ് പോലും അവരെ ആശ്രയിച്ചിരിക്കും. എടുത്തു പറയേണ്ടത് ചിത്രത്തിലെ ഹീറോയെ തന്നെയാണ്. മിക്ക സിനിമകളും ഹീറോ സെൻട്രിക് ആയതുകൊണ്ട് തന്നെ അവർ പ്രതിഫലം കൂട്ടി ചോദിക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. നൂറ് കോടിയൊക്കെയാണ് ബിഗ് ബജറ്റ് സിനിമയ്ക്ക് വേണ്ടി നായകന്മാർ വാങ്ങുന്നത്. അവരോടൊപ്പം തന്നെ നായികമാരും സഹനടന്മാരുമൊക്കെ പ്രതിഫലം കൂട്ടിയെന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിലെ ബിഗ് ബജറ്റ് സിനിമകളിൽ മുൻനിര നായകന്മാർ വില്ലൻ കഥാപാത്രങ്ങളിലേക്ക് എത്തിയതോടെ അവർ നായകന്മാരെക്കാൾ പ്രതിഫലവും വാങ്ങാൻ തുടങ്ങി. ഇവരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ ഒരൊറ്റ സിനിമയിൽ വില്ലനായി അഭിനയിക്കാൻ വാങ്ങിയത് ഇരുന്നൂറ് കോടി രൂപയാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വില്ലനായി മാറിയിരിക്കുകയാണ് കെ ജി എഫ് എന്ന സിനിമയിലെ പ്രശസ്തനായ കന്നഡ സൂപ്പർ താരം യശ്. ഇന്ത്യയിലെ ഏറ്റവും ചിലവേറിയ ചിത്രമായി ഒരുങ്ങുന്ന നിതേഷ് തിവാരിയുടെ രാമായണ എന്ന ചിത്രത്തിൽ വില്ലനും ചിത്രത്തിന്റെ സഹനിർമ്മാതാവും കൂടിയാണ് താരം. യഷിന്റെ മൊത്തം പ്രതിഫലവും ചിത്രത്തിലെ വിതരണ വിഹിതവും ഇരുന്നൂറ് കോടി രൂപയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് സിനിമയിലെ പ്രധാന കഥാപാത്രമായി എത്തുന്ന രൺബീർ കപൂറിനേക്കാൾ കൂടുതലാണ്. രാമായണത്തിൽ രാവണനായാണ് യശ് എത്തുന്നത്. ഇതോടെ ഇതുവരെയുള്ള സിനിമകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വില്ലനായി യശ് മാറും. ബോളിവുഡ് ലൈഫിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം എഴുപത്തിയഞ്ച് കോടി രൂപയാണ് രൺബീർ ചിത്രത്തിനായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സായി പല്ലവി ആവശ്യപ്പെട്ടത് ആറ് കോടി രൂപയാണ്. രൺബീറിന്റെ പ്രതിഫലത്തേക്കാൾ വളരെ ചെറിയ തുകയാണ് ഇതെങ്കിലും തന്റെ പ്രതിഫലം ഇരട്ടിയാക്കിയിരിക്കുകയാണ് സായി പല്ലവി. സണ്ണി ഡിയോൾ, ലാറ ദത്ത, രകുൽ പ്രീത് സിംഗ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആദ്യ ഭാഗം രണ്ടായിരത്തി ഇരുപത്തി ആറ് ദീപാവലി റിലീസായും രണ്ടാം ഭാഗം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ദീപാവലിക്കുമാണ് റിലീസ് ചെയ്യുന്നത്. അതേസമയം കൽക്കിയിലെ അതിഥി വേഷത്തിന് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് കോടി രൂപ പ്രതിഫലം ലഭിച്ച കമൽഹാസനെ പിന്തള്ളിയാണ് യശ് രാമായണത്തിനായി ഇത്രയും പ്രതിഫലം വാങ്ങുന്നത്. രാമായണത്തിനായി ഇരുന്നൂറ് കോടി രൂപ യശ് വാങ്ങുന്നത് നിസ്സാര കാര്യമല്ല. ബോളിവുഡിലെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങൾ പോലും ഒരു ചിത്രത്തിന് ഈടാക്കുന്നതിനേക്കാൾ വളരെ കൂടുതലാണ്. ജവാൻ ഒഴികെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഷാരൂഖ് ഖാൻ ഒരു ചിത്രത്തിന് നൂറ്റൻപത് കോടിക്കടുത്താണ് പ്രതിഫലം വാങ്ങുന്നത്. ഇതിനേക്കാൾ കൂടുതലാണ് യശ് വാങ്ങുന്നത്. സൽമാൻ ഖാനും തന്റെ ഏറ്റവും വലിയ ഹിറ്റുകൾക്ക് സമാനമായ തുക വാങ്ങിയിട്ടുണ്ട്. അതേസമയം ആമിർ ഖാൻ ഇരുന്നൂറ് കോടി രൂപ എന്ന പ്രതിഫലത്തിൽ ഇതുവരെ എത്തിയിട്ടില്ല. തെലുങ്ക് സിനിമയിൽ സൂപ്പർ സ്റ്റാറായ പ്രഭാസ് ഒരു ചിത്രത്തിന് ഏകദേശം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് കോടി രൂപ കൈപ്പറ്റുന്നതായും റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിൽ ഷാരൂഖ് ഖാൻ ഒഴികെ സിനിമയിൽ ഇരുന്നൂറ് കോടിയിലധികം രൂപ പ്രതിഫലം വാങ്ങിയ മൂന്ന് അഭിനേതാക്കൾ തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളായ അല്ലു അർജുൻ, രജനീകാന്ത്, വിജയ് എന്നിവരാണ്. കെ ജി എഫ് എന്ന ഒരൊറ്റ സിനിമയിലൂടെ വന്ന് യശ് കന്നഡ ഇൻഡസ്ട്രിയുടെ തലവര തന്നെ മാറ്റിയ താരമാണ്. K G F one, two എന്നീ ചാപ്റ്ററുകൾക്ക് ശേഷം ത്രീ എന്നാണെന്ന ചോദ്യമാണ് ആരാധകരിൽ നിന്നുയരുന്നത്. ഇതിനിടയിലാണ് രാമായണയിൽ യശ് ഉണ്ടെന്ന കാര്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. അതോടെ ആരാധകരും യശ് എന്ന നടനെ വില്ലനെ കാണാനായി കാത്തിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.